കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ ഒരുപാട് നടിമാർ അവരുടെ പ്രശ്നങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്നു. അതിലൂടെ അവരും ഭയങ്കരമായിട്ട് ഫേമസ് ആയി എന്നുള്ളതാണ്. അതായത് അറിയപ്പെടാതിരുന്ന നടിമാരടക്കം നായികമാരെക്കാൾ കൂടുതൽ പ്രാധാന്യം നേടി സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഫുൾ ടൈം അവരെ കുറിച്ചുള്ളൊരു സംസാരം മാത്രമായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇപ്പോൾ ഇത് വിൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏഹ്, മലയാള നടി, അത് കുറച്ച് സിനിമകളിലൂടെ നായികയായിട്ട് വന്നിട്ടുള്ള വിൻസി സോണിയ അലോഷ്യസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടി, അവരുടെ സിനിമ ലൊക്കേഷനിൽ വെച്ചിട്ട് അവരോടൊരു നടൻ മോശമായ രീതിയിൽ പെരുമാറി എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ സംഘടന ഇതിൽ ഇടപെടും എന്നുള്ളത് ഏഹ്, പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ ഏഹ്, വിൻസി അലോഷ്യസ് ഏഹ്, എന്ന് പറയുന്ന ഈ ഒരു നടി ഏത് നടനാണ് തന്നോട് ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറി എന്നുള്ളത് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞ വ്യക്തിയാണ് മോശമായ രീതിയിൽ പെരുമാറിയിരിക്കുന്നത്. ലൊക്കേഷനിൽ വെച്ച് ഷോൾഡറിൻ്റെ അവിടെ എന്തോ ഡ്രസ്സിൻ്റെ എന്തോ ഒരു ഏഹ്, പ്രശ്നം വന്നപ്പോൾ അത് ഷൈൻ ടോം ചാക്കോ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു സംസാരവും പിന്നീട് ഷൂട്ടിങ്ങിനിടയിൽ വെച്ചിട്ട് റിഹേഴ്സലിൻ്റെ ടൈമിൽ വെച്ച് വായിൽ നിന്നും വെള്ളൊരു പൊടി പോയി എന്ന് കണ്ടപ്പോൾ തന്നെ ഏഹ്, ഈ വിൻസിക്ക് മനസ്സിലായി ഈ ഷൈൻ ടോം ചാക്കോ ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഇതിൽ. അങ്ങനെ ഒരു സിനിമ ലൊക്കേഷനിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടും സിനിമ ഷൂട്ടിംഗ് ഏഹ്, നിർത്തി വെക്കരുത്, അതുകൊണ്ട് തന്നെ ഏഹ്, ഇത് തുടർന്ന് പോകണം എന്നുള്ള ഒരു ഇതിൽ പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി വിൻസി അവിടെ ഒന്നും സംസാരിച്ചില്ല എന്നുള്ളതാണ് റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ നടി ഷൈൻ ടോം ചാക്കോക്കെതിരെ പരാതി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അമ്മ സംഘടന പറയുന്നതും ഫെഫ്കെ പറയുന്നതും വേണ്ട രീതിയിലുള്ള തെളിവുകളൊന്നും ലഭിക്കാത്തത് കാരണം നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം മുന്നോട്ട് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളിലേക്കൊക്കെയാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഇപ്പോൾ ഒരു സൈലൻ്റായി നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോഴാണ് വിൻസി എന്ന് പറയുന്ന ഈ നടി അവരുടെ ഒരു പ്രശ്നം വീണ്ടും എഹ്, പുറത്തേക്ക് കൊണ്ടുവരുന്നത്. നമുക്കറിയാം ഷൈൻ ടോം ചാക്കോ അദ്ദേഹത്തിനെ കുറിച്ചുള്ള മൊത്തത്തിലുള്ള ഒരു നിലപാട് അദ്ദേഹം എന്താണെന്നുള്ളതും അദ്ദേഹത്തിൻ്റെ മുന്നത്തെ കൊക്കൈൻ കേസൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ സിനിമാ മേഖലയിൽ ഇത് ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉറവിടം ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത് കണ്ടെത്തിയതിന് ശേഷം മാത്രമേ അമ്മ സംഘടന ഈ വിൻസിയുടെ കാര്യത്തിലും കൂടുതൽ തീരുമാനങ്ങൾ എടുക്കൂ എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എന്തായാലും ഷൈൻ ടോം ചാക്കോ, വിൻസി എന്ന് പറയുന്ന ഈ രണ്ട് പേരെ കുറിച്ചിട്ടുള്ള സംസാരം ഇപ്പോൾ ഓൾറെഡി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷൈൻ ടോം ചാക്കോ ഒരുപാട് സിനിമകളിൽ ഇപ്പോൾ ഈ വിഷു ടൈമിൽ ഇറങ്ങിയ എല്ലാ സിനിമകളിലും അദ്ദേഹം ഉണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം തന്നെ സിനിമാ മേഖലയിൽ ഒതുങ്ങുന്ന ഒരു കാര്യം തന്നെയാണ്. സാധാരണക്കാർക്കിടയിൽ ആ ഒരു ലൈഫിലേക്കൊന്നും ഇത് പടരാനുള്ള ചാൻസ് ഇല്ല എന്നുള്ളതാണ്. കാരണം ഇത് അവരുടെ മേഖലയാണ്, ഇത് അവരുടെ ഇടയിൽ തീരുന്ന പ്രശ്നങ്ങളാണ്. എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കി കാണാം. Okay, thank.